ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഒൻപതാം ഒൻപതും പത്തും വാക്യങ്ങൾ. ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവം എന്നറിയാതെ താൻ ഒരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്നു. പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിക്കലെത്തി. അതവർക്ക് സ്വതവേ തുറന്നു. യാക്കോബിനെ വാൾ കൊണ്ട് കൊന്നത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്നറിഞ്ഞിട്ട് ഹെരോദാവ് പത്രോസിനെയും പിടിച്ച് തടവിലാക്കി. കൊല്ലേണ്ടതിനു വേണ്ടിയാണ് തടവിലാക്കിയത്. എന്നാൽ യാ ഹെരോദാവിന്റെ ആലോചന അവിടെ നടന്നില്ല. വെളിപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, അവരുടെ ശുശ്രൂഷ കാലം തികയുന്ന വരെ അവരെ കൊല്ലുവാൻ ആർക്കും കഴിഞ്ഞില്ല. രണ്ട് സാക്ഷികളുടെ കാര്യമാണ്. അപ്പോൾ ശുശ്രൂഷ കാലം തികയുന്ന വരെ ആർക്കും തൊടുവാൻ സാധ്യമല്ല എന്ന് നാം മനസ്സിലാക്കണം. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരവേ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം ഒരു ഇംഗ്ലീഷ് ഭാഷാന്തരത്തിൽ ഞാൻ വായിച്ചത്, the prayer of the righteous is powerful and effective. ഒരു നീതിമാന്റെ പ്രാർത്ഥന പവർഫുള്ളാണ്, ശക്തിയുള്ളതാണ്, അത് എഫക്റ്റീവാണ് എന്ന് പറഞ്ഞാൽ കോട്ടകളെ പോലും ഇടിക്കാൻ ശക്തിയുള്ളതാണ് നീതിമാന്റെ പ്രാർത്ഥന. അപ്പോൾ സഭ ശ്രദ്ധയോടെ പത്രോസിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു ദൂതനെ അയച്ചു. പത്രോസിനെ കാരാഗൃഹത്തിൽ വിടുവിക്കുന്നു. ഒന്നാം കാവലും രണ്ടാം കാവലും കടന്നു പട്ടണത്തിന്റെ ഇരുമ്പ് വാതിക്കലെത്തി. അതവർക്ക് താനേ തുറന്നു. എന്നിട്ട് പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ വീടിന്റെ വാതിക്കലെത്തി പത്രോസ് മുട്ടിക്കൊണ്ടിരുന്നു. അവർക്കത് വിശ്വസിപ്പാൻ കഴിയുന്നില്ല, അവർക്ക് കതക് തുറക്കാനും കഴിയുന്നില്ല. എന്നാൽ എന്തുകൊണ്ട് ഒന്നാം വാതിലും കാരാഗൃഹത്തിന്റെ രണ്ടാം വാതിലും പട്ടണത്തിന്റെ ഇരുമ്പ് വാതിലും താനേ തുറന്ന ദൈവത്തിന് ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മുറിയുടെ അല്ലെങ്കിൽ ഹോളിന്റെ എന്തുമാകട്ടെ അതിന്റെ വാതിൽ തുറക്കാൻ കഴിയില്ലേ? ഈസിയായി തുറക്കാമല്ലോ.
നമ്മുടെ ദൈവത്തിന് മാത്രമേ ഏതടഞ്ഞ വാതിലിനുള്ളിലും നിൽക്കുവാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാ വാതിൽ കർത്താവ് തുറന്നില്ല? അതാ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവർക്ക് തുറക്കാമല്ലോ. നമുക്ക് സാധ്യമുള്ളത് ചെയ്യിക്കാൻ കർത്താവിനോട് പറയരുത്. ഒരിക്കൽ ഒരു പിതാവ് അദ്ദേഹത്തിൻ്റെ കൂടെ ആരാധിക്കുന്ന സഭയിലെ ഒരു പാവപ്പെട്ട ഭക്തനു വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: കർത്താവെ, ആ മനുഷ്യനെ നീ ആഹാരം കൊടുക്കണം, ആ മനുഷ്യന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. ഉടനെ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ട് നിന്ന മകൻ അപ്പനോട് പറഞ്ഞു, അപ്പ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ നമ്മുടെ പുരയ്ക്കകത്ത് ആവശ്യത്തിന് അരിയും സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇതാ കൊടുത്തയച്ചാ പോരെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഈ പിതാവ് പിൻകാലത്ത് തൻ്റെ അനുഭവങ്ങൾ കുറിച്ചു വെക്കുന്ന ഡയറിയിൽ എഴുതി വെച്ചത് ഇങ്ങനെയാണ്: കൊടുത്തയച്ച പ്രാർത്ഥന. ഇപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കാതെ കൊടുത്തയച്ചാൽ തീരുന്ന കാര്യമുള്ളൂ. എന്നാൽ നമ്മൾ ഇത് വിശ്വസിക്കാൻ, ഇവിടെ നമ്മൾ വിശ്വസിക്കാനിടയായിത്തീരണം. നാം ഇവിടെ പഠിക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചെങ്കിലും അതുപോലെ വിശ്വസിപ്പാൻ കഴിയാതെ പോയി. എന്നാൽ ദൈവം അവരെ അവരുടെ പ്രാർത്ഥന കേട്ടു, പത്രോസിനെ അവരുടെ നടുവിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ ഇതുപോലെ തന്നെയാണ് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ലാസർ പുറത്തു വന്നു. പക്ഷേ ലാസറിന്റെ കെട്ടഴിഞ്ഞിട്ടില്ല. കർത്താവ് പറയും, നിങ്ങളെ കെട്ടഴിക്ക്. ജീവനോടെ പുറത്തു വരുത്തുവാൻ അവർക്ക് കഴിയില്ല, പക്ഷെ കെട്ടഴിക്കാൻ അവർക്ക് കഴിയും. നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ നാം പ്രാർത്ഥിക്കരുത്. അത് കർത്താവ് നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. നമുക്ക് കഴിയാത്തതിനെ ചെയ്യാൻ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ദൈവം വ്യക്തമായി പറയുന്നത്, യഹോവയാൽ കഴിയാത്ത കാര്യം ഉണ്ടോ? നമുക്കെല്ലാം കഴിയില്ല. ലാസറിനെ പുറത്തു വരുത്താൻ നമുക്ക് കഴിയില്ല, പക്ഷെ കെട്ടഴിക്കാൻ നമുക്ക് കഴിയും. പത്രോസിനെ പുറത്തു വരുത്താൻ നമുക്ക് കഴിയില്ല, പക്ഷെ പുറത്തു വന്നാൽ വാതിൽ തുറക്കാൻ നമുക്ക് കഴിയുമല്ലോ. ആകയാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങളുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മെ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.